മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ പതിനാലാം വാർഡ് കെട്ടിടം ഇടിഞ്ഞു വീണ് ഒരു മരണം. ശൗചാലയത്തിന്റെ ഭാഗമാണ് തകർന്നു വീണത്. ഒരു കുട്ടി ഉൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്കേറ്റു. ഇവർക്ക് ചികിത്സ നൽകി വരികയാണ്. നിലവിൽ ഈ ഭാഗം ഉപയോഗിക്കുന്നില്ല എന്നാണ് മന്ത്രിമാരും ഉദ്യോഗസ്ഥരും പറയുന്നത്. എന്നാൽ ഇതിനോട് ചേർന്നുള്ള ഭാഗം ഉപയോഗിക്കുന്നുണ്ട്. പുതിയ കെട്ടിടം പണി കഴിപ്പിച്ചിട്ടുണ്ടെന്നും രോഗികളുടെ കൂട്ടിരിപ്പുകാർ പഴയ കെട്ടിടത്തിന്റെ അടുത്ത് എത്തിയതുകൊണ്ടാണ് പരിക്കേറ്റതെന്നും മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. എന്നാൽ പൊളിഞ്ഞ കെട്ടിടത്തിന്റെ ശൗചാലയം ഉപയോഗിക്കുന്നുണ്ടെന്ന് കൂട്ടിരിപ്പുകാർ പറയുന്നുണ്ട്.
മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇതുവഴി നടന്നു പോകുന്ന, പാസ് ചെയ്ത് പോകുന്ന രണ്ടാളുകൾ.
അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയ തലയോലപ്പറമ്പ് സ്വദേശിയായ അൻപത്തിരണ്ടുകാരി ബിന്ദുവിനെ രണ്ട് മണിക്കൂറിനു ശേഷം പുറത്തെടുത്തെങ്കിലും മരിച്ചു. അപകടം നടന്ന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ബിന്ദുവിനെ പുറത്തെടുക്കാൻ കഴിഞ്ഞത്. അപകടം നടന്ന സ്ഥലത്ത് ഒരാൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്ന് അറിയാൻ വൈകി. ബിന്ദുവിനെ കാണാനില്ലെന്ന് മകൾ പരാതി പറഞ്ഞതിനെ തുടർന്നാണ് ഇവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചത്. തകർന്നു വീണ കെട്ടിടത്തിനുള്ളിൽ ആരും കുടുങ്ങിക്കിടക്കുന്നില്ലെന്നായിരുന്നു പ്രാഥമിക നിഗമനം.
Subscribe to One India and never miss an update.